എങ്ങനെയുണ്ട്? പക്ഷെ എങ്ങനെയുണ്ട്?
എന്ത്
നല്ല ഡ്രസ്സല്ലേ കാണാനായിട്ട്?
കാണാൻ രസമുണ്ട്, കൊള്ളാം.
ലിപ്സ്റ്റിക് ഇടല്ലേ നീ?
എന്തിന്?
ലിപ്സ്റ്റിക് ഇടാറില്ല സാധാരണ.
ആ
Guys,
hello, welcome to YouTube channel D-SAB vlogs.
ഞാൻ നീ സ്റ്റക്കായിട്ട് നിൽക്കണമെന്ന് വെച്ചിരിക്കാറുണ്ട് ആണോ?
ഏ ഇല്ലില്ല, നമ്മൾ പറഞ്ഞു. അപ്പൊ ദേ നമ്മള് നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റിലാണ്.
വാലടച്ചോട്ടാ, അങ്ങനെ വെളിച്ചം വരും. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്, നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലാണ്.
ഏ നമ്മുടെ നമ്മുടെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റിൽ
രാവിലെ എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, ഞാനത് കഴിഞ്ഞ് ഇവിടെ എത്തി. ഇപ്പം പൊന്നൂസ് ഇവിടെ ആയിരുന്നു.
ഞാൻ പോവാണ്.
ഇനിയിപ്പോൾ പൊന്നൂസ് പോവാണ്. പൊന്നൂസ് പോണത് ഹോസ്പിറ്റലിലേക്കാണ് പോണത്.
അതെ, അത് തമ്പനയിൽ കണ്ടപ്പോ മനസ്സിലായിണ്ടാവും.
കാരണം അമ്മിച്ചിനെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് അഡ്മിറ്റ് ആക്കി കഴിഞ്ഞ ദിവസം.
ഉം
ഇന്നലെ ഇന്നലെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ കൊച്ചിയിൽ. ഇന്നലെ കൊച്ചി, മിനിഞ്ഞാന്ന് തൊട്ട് കൊച്ചിയിലാണല്ലേ, മിനിഞ്ഞാന്ന് തൊട്ട് കൊച്ചിയിലാണ്.
ഉം
അപ്പം ഇന്നലെ അതിന് മുൻപ് ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു, അമ്മച്ചിനെ കൊണ്ട് ചെക്കപ്പിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ കഴിഞ്ഞ വർഷം അമ്മച്ചിക്ക് വയ്യായി വന്നിട്ടുണ്ടായില്ലേ, മറ്റേ ബ്രീത്തിങ്ങിന്റെ പ്രോബ്ലം.
നെഞ്ച് ബ്രീത്ത് കിട്ടാത്തതിന്റെ പ്രശ്നം.
അപ്പൊ ഡോക്ടർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും എമർജൻസി പോലെ എന്തെങ്കിലും ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, ഇത്ര നാള് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല, ഇപ്പോഴാണ്.
അപ്പോൾ മറ്റേ ഇത്ര നാൾ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് അമ്മച്ചിക്ക് അങ്ങനെ വയ്യാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ ഹോസ്പിറ്റലിൽ ഉണ്ടാക്കി, അപ്പൊ തന്നെ അഡ്മിറ്റ് ആക്കി. അപ്പൊ ഇന്നാണ് ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്തത്.
ഉം
അപ്പോൾ പൊന്നൂസ് അങ്ങോട്ട് പോവാണ്. ഞാൻ ഇന്ന് പോണില്ല. ആക്ച്വലി എനിക്ക് നാളെ രാവിലെ ഒരു എറണാകുളത്തൊരു പരിപാടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ എറണാകുളത്തേക്ക് പോകും. സൗണ്ട്
മുകളിലെന്തോ ഡ്രില്ലിങ്
ആ മുകളിലെന്തോ പണി നടക്കുന്നുണ്ട്, എന്തോ ഒരു പണി മേളിൽ നടക്കണ്ടായിരുന്നു, അതിന്റെ ഒരു സൗണ്ട് ആയിരുന്നു.
ആണ് സൗണ്ട് വന്നത്.
അപ്പൊ പറഞ്ഞു വന്നത്
അപ്പൊ അപ്പൊ ഞാൻ ദേ ഇപ്പൊ പോവും. എനിക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, ഇപ്പൊ ഫുഡൊന്നും കഴിച്ചിട്ട് പോണം.
അതെ, ഫുഡ് കഴിച്ചിട്ടില്ല. അതേപോലെ തന്നെ ആ ഫുഡ് കഴിച്ചിട്ടില്ല മെയിനായിട്ട്. അപ്പോൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് പൊന്നൂസ് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കും.
ഉം
രണ്ടേ അമ്പതിന് ട്രെയിൻ ഉണ്ട്. അപ്പോൾ പൊന്നൂസ് ഇവിടുന്ന് ട്രെയിൻ പോകും. എന്നിട്ട് അവിടെ നിന്ന് ഓട്ടം കിട്ടേണ്ടതാണ്.
ഉം ഞാൻ കാർക്കുറ്റിയിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
രണ്ട് കിലോമീറ്റർ ഉള്ളൂ അവിടെ ഇറങ്ങി. ഞാൻ ഇറങ്ങിയിട്ടില്ല. അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോ കിട്ടും, എന്തായാലും ഓട്ടോ കിട്ടേണ്ടതാണ്.
ഉം ഉം
കിട്ടില്ലേ?
എനിക്കറിയില്ല, നോക്കി നോക്കാം. അപ്പോ ഓ ആ നോക്കാം.
എന്തായാലും ഊബർ കിട്ടും. ഒന്നും വലിയ ഊബർ കിട്ടുമായിരിക്കും, എൻ എച്ചിൻ്റെ സൈഡല്ലേ. ഒന്ന് നോക്കി നോക്കാം പോണേക്കാൾ മുമ്പ്.
ഉം ആ
ഓക്കെ, എന്നിട്ട് പൊന്നൂസ് ഇവിടുന്ന് പോവാണ്. ഞാനിവിടുന്ന് പൊന്നൂസിനെ അവിടെ നിന്ന് ആക്കിയിട്ട് ഞാൻ ഓഫീസിലേക്ക് പോകും. എനിക്ക് അവിടെ പരിപാടി ഉണ്ട്. അതിൻ്റെ നാളെ പരിപാടി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. ഹോസ്പിറ്റലിൽ ചെയ്തിട്ട് ഡോക്ടറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്ന് വൈകുന്നേരം കൂടി ഡോക്ടർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു.
ഡോക്ടർ വന്നു.
ഡോക്ടർ രാവിലെ വന്നിട്ട് ഡോക്ടർ പറഞ്ഞു, എന്നിട്ട് പരിപാടി
പക്ഷ കഴിഞ്ഞ കൊല്ലത്തെ അത്രയ്ക്കും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വന്നതിന്റെ അത്ര ഇൻഫെക്ഷൻ ഒന്നും ആയിട്ടില്ല പറഞ്ഞു.
ആ കഴിഞ്ഞ പ്രാവശ്യം അത് അത്രയ്ക്ക് ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞേ.
പിന്നെ പക്ഷെ ഷുഗർ കൂടി, അപ്പൊ ഇൻസുലിൻ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷുഗർ കൂടുതലുണ്ട്. അപ്പം വൈകുന്നേരം കൂടി ഡോക്ടർ വരും. ആ സമയമാകുമ്പോഴത്തേന് പൊന്നൂസ് എത്തും. എന്നിട്ട് എന്താണെന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാം.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. ഭക്ഷണം കഴിക്കണം അല്ലേ? ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ട്, ഫുഡ് ഇപ്പോൾ വരും.
ഉം ഉം നമുക്ക് പോവാം.
ഓക്കെ,
ചിക്കനൊക്കെ ഇവിടെ ഉണ്ട്, പിന്നെ ചോറ് വെച്ചിട്ടില്ല. അപ്പൊ പിന്നെ അതെ,
നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. Okay, come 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 come. അയ്യാ, ഇത് അടച്ചിട്ടില്ല, ഡോർ അടച്ചിട്ടില്ല. എങ്ങോട്ട് കൊണ്ടല്ലോ ഒന്ന് വാലടയ്ക്ക്.
അല്ല ഓഫീസിൽ പോകണ്ടല്ലോ.
ഗൈസ്, ഇപ്പം സമയം രണ്ടര, കാണാനില്ലല്ലോ. രണ്ടര ആയിട്ടുണ്ട് സമയം. ഏ ട്രെയിൻ അമ്പതിനാണ്.
ചേഞ്ച് ഉണ്ടോ?
കാറിലുണ്ടെന്നുണ്ട്. നിൻ്റെ കയ്യിൽ പൈസ എന്തെങ്കിലും ഉണ്ടോ? യു പി I എടുക്കും.
അതാ
മേലൻട്രൻസിലെ ടിക്കറ്റ് ഭയങ്കര തിരക്കായിരിക്കും മനസ്സ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇറങ്ങാം. എത്ര നേരം അഞ്ചിന് നിൽക്കായിരുന്നു. ഗൈസ്, നമ്മള് വിശക്കണ്ട നിനക്ക്?
പോവാ.
ഞാൻ അവിടെ ചെന്നിട്ട് എങ്ങനെ ഫുഡ് കഴിക്കുക?
എങ്ങനെയാലും കഴിക്കാം.
നിന്റെ മറ്റേ റിയൽമി ഫോണോ?
അത് ഇതിലുണ്ട്.
അതിലേക്കായിരിക്കും മറ്റേ സ്വിഗ്ഗിക്കാരൻ വിളിക്കണേ. ഗൈസ്, വേറൊരു കാര്യമുണ്ട്, ഫുഡ് വന്നില്ല.
അവര് വിളിക്കൊന്നുമില്ല, അവർക്ക് അറിയാം സ്ഥലം.
വിളിക്കില്ല. എന്നാ വിളിക്കില്ലെങ്കിൽ എങ്ങനെയാ സെക്യൂരിറ്റി കൊടുക്കാനൊക്കെ എങ്ങനെയാ പറയാ? വിളിക്കുമ്പോ വിളിക്കില്ലെങ്കിൽ
ആ, അവര് വിളിക്കുന്നില്ല.
അതാ പറഞ്ഞേ, ഫുഡ് വരാനായിട്ട് കുറച്ച് വൈകി. പക്ഷെ ഫുഡ് വരണവരെ വെയിറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാല് നമ്മുടെ ട്രെയിൻ പോകും അല്ലേ? അത് നമ്മൾ പോവാ. ഫുഡ് കഴിക്കണം. ഞാനും കഴിച്ചിട്ടില്ല, പൊന്നൂസും കഴിച്ചിട്ടില്ല.
നമുക്കേ തൽക്കാലത്തേക്ക് വിശപ്പടക്കാനുള്ള പ്രിംഗിൾസ് ഉണ്ട് ഗൈസ്. വാവ്, ഇത് അന്ന് വാങ്ങി വെച്ചതാ നമ്മള് ബിസ്മിയില് ഷൂട്ടിന് പോയപ്പോ.
അത് പിന്നെ എടുത്ത് കഴിച്ച് തീർന്നില്ല.
ആ അതെ, അത് കഴിച്ചു കഴിയാത്തോണ്ട് ഞാൻ ഇത് കൊണ്ടുപോവാണ്. ഇത് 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 വെച്ച് നമുക്ക് വിശപ്പടക്കാം, അല്ലാണ്ട് അല്ലാണ്ട് വേറെ നിവർത്തിയില്ലേ.
അത് അത് കൈ പിടിച്ച കൈ അത് കൈ പിടിച്ച അല്ലെങ്കിൽ ആ മറക്കും നീ.
അതെനിക്കറിയാൻ മറക്കുന്നു. നമ്മളിപ്പോ നേരെ ഇടവഴി കൂടെയാണേ പോണത്.
ഇടവഴിയാ
അല്ല, ഇടവഴി കൂടെയാണ് പോവാൻ പോണത്. ഇന്ന് മെയിൻ എൻട്രൻസിലേക്ക് അല്ലല്ലോ എത്താൻ പോണത്.
വണ്ടി ട്രെയിനിന്റെ മെയിൻ എൻട്രൻസ് അല്ല, ബാക്കിലുണ്ട്. എല്ലാവരും ഇടവഴി എന്ന് പറഞ്ഞാൽ ആരും പോകാത്ത വഴിയൊന്നല്ല.
ആ അതല്ല, ആരും പോവാത്തോടില്ല.
അതായത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ. എന്നിട്ട് ഇടവഴി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എന്തെന്ന് പറയണ്ട പണ്ടക്കാട്.
ഉം അതെ, അതന്നെ അതന്നെ, നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ അവിടേക്ക്.
നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ മെയിൻ എൻട്രൻസ് അല്ല, ബാക്കിൽ കൂടെ ഉള്ള വഴി.
ആ പക്ഷെ പക്ഷെ ഞാൻ പോയിട്ടില്ലല്ലോ.
എല്ലാവരും പോണ വഴി തന്നെയാണ്, അതിൽ കൂടെ പോണം. പക്ഷെ ഇവിടെ ആരും പോയിട്ടില്ല. സമയമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ദേ നാല്പത്തഞ്ച് ആവാറായിട്ടുണ്ട്.
അതന്നെ. അമ്മേ, നമ്മളങ്ങനെ ദേ ഇവിടെ എത്തിയിട്ടാ നോക്കി, സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലൊന്നും ഒരാൾ പോലും ഇല്ല. ദേ ഒരു ചേട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് വണ്ടിയൊക്കെ എങ്ങനെയാ വിളിക്കാന്നെങ്കിൽ അറിഞ്ഞൂടാ. നമ്മൊരു ഊബർ കിട്ടുമോ നോക്കട്ടെ. ഭയങ്കര തിരക്കായിരുന്നു അതിൻ്റെ ഉള്ളില്. ഞാൻ ഈ സ്റ്റേഷനിൽ ആദ്യമായിട്ട് ഇറങ്ങണേ. ഊബർ കിട്ടുമോ നോക്കട്ടെ, എന്നിട്ട് വേണം ഹോസ്പിറ്റലിലെത്താൻ. അമ്മേ, അങ്ങനെ ഫൈനലി ഞാൻ ഓട്ടോയിൽ കയറി. ഈ സ്ഥലം നമുക്ക് അറിയാത്തോണ്ട് ഇത് എവിടെയാണ് ലൊക്കേഷൻ നമുക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളവിടെ ഇറങ്ങി, എവിടെ ഇറങ്ങി സ്റ്റേഷനിൽ ഇറങ്ങി ഇങ്ങനെ നടന്നപ്പോ എന്നോട് ഓട്ടോറിക്ഷ എടുത്തു. അപ്പൊ അതിൽ കയറി നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. സൗണ്ട് കേൾക്കണമെന്ന് പറഞ്ഞോടാ, കാരണം നല്ല കാറ്റൊക്കെ വരും. പിന്നെ ഇത് കറക്റ്റ് എൻ എച്ച് ആയതുകൊണ്ട് ഇവിടെ അത്യാവശ്യം ഓട്ടോ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് നേരെ ദേ ഇനി ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. അതായത് ആ കാണുന്നതാണ് ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റിയ പറ്റില്ല അല്ലെ, സൂം ചെയ്തിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ ദേ ആ കാണുന്നതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. അപ്പൊ നേരെ നമ്മള് അങ്ങോട്ട് പോവാണേ. സത്യം പറഞ്ഞാലേ ഞാൻ മറ്റേ വെള്ളം സ്പ്രൈറ്റ് ഒക്കെ വാങ്ങിയതായിരുന്നു, അതൊക്കെ കുടിക്കാൻ കൂടി പറ്റിയില്ല. ഓട്ടോയില് കേറി അരച്ച വാങ്ങിയ അപ്പൊ തന്നെ ട്രെയിൻ വന്നു. കേറിയപ്പോഴും അതെ ഭയങ്കര തിരക്കായിരുന്നു, ഒന്ന് നിക്കാൻ കൂടി സ്ഥലം കിട്ടിയിട്ടുണ്ടായില്ല എന്റെ പൊന്നെ. അമ്മേ, അത് നമ്മളത് വന്നേക്കാണ് ഗൈസ്. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ളത് കാണാം. സുഖവാസത്തിന് വന്നേക്കാല്ലേ വീണ്ടും ഈ കൊല്ലം.
ആണ്ടെത്തിയപ്പ
ഏ
ആണ്ടെത്തിയപ്പോ തിരികെ വന്നു.
ആ അതാണ് ആണ്ടെത്തിയപ്പോ തിരികെ വന്നു, അത്ര തന്നെ.
എനിക്ക് അപ്പോളം മറക്കാണ്ടിരിക്കണം.
ആ അതന്നെ. ഈ കറിയൊക്കെ നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി. ഈ സെയിം ടെക്സ്ചർ തന്നെയായിരുന്നു മുട്ടക്കറി. അമ്മച്ചിക്ക് തോന്നണതാ അത് പൊട്ടയാന്ന്.
എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ
പക്ഷെ നല്ല രസാ, നല്ല കറിയായിട്ടുണ്ട്, നല്ല ചപ്പാത്തി, നല്ല രസമുണ്ടായി.
ചപ്പാത്തി നല്ല സോഫ്റ്റാ. പക്ഷെ കറികൾ ഇങ്ങനത്തെ കഴിക്കാത്ത കാരണമാണ്.
നല്ല ചപ്പാത്തിയാ. ആ അതാണ്
വായിക്ക് രസമല്ലേ മെയിനായിട്ട്. അത്
കഴിക്കാത്തോണ്ടാ. പക്ഷെ നല്ല നല്ല ചപ്പാത്തി അല്ല, നല്ല കറികളായിരുന്നു.
നല്ല മധുരാ.
മധുരൊന്നുമില്ല, അതാ ഒരു ആ കറി അങ്ങനത്തെ കറി, അതുകൊണ്ടാ.
ഞാൻ അവരോട് കാലത്ത് കംപ്ലൈന്റ് പറഞ്ഞു.
സബോളയുടെയാണത്.
ഞാൻ കംപ്ലൈന്റ് പറഞ്ഞു.
എന്തിന് ഈ കറി ഇങ്ങനെയാണ്? അങ്ങനത്തെ കോക്കനട്ട് മിൽക്കൊക്കെ ഒഴിച്ചിട്ടുള്ള ആ അതിന്റെ മധുര, അല്ലാണ്ട് വേറൊന്നിന്റെ മധുരമൊന്നല്ല. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഞാൻ ദേ നേരെ ഇവിടെ വന്നിരിക്കാട്ടോ. പുറത്ത് ദേ ഇവിടെ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, ഇതിങ്ങനെ പ്രാർത്ഥിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ദേ ഇവിടെ വന്നിരിക്കായിരുന്നു. ഇവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോ ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ ആലോചിക്കായിരുന്നു. ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടാവണ സമയത്തെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ ഉള്ളോട്ടാവുന്നു. അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ സ്റ്റെബി ഇപ്പൊ കല്യാണത്തിന് മുൻപാണെന്നുണ്ടെങ്കിൽ സ്റ്റെബിയുടെ സിസ്റ്റർ ഉണ്ടാവാറുണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഉള്ള കാര്യം ഞാനങ്ങനെ കുറേ നേരമായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വരാറുള്ളത് അമ്മച്ചിയുടെ ചേച്ചിയാണ്, വല്യമ്മച്ചി. ഞങ്ങളുടെ വാടൂരുള്ള വല്യമ്മച്ചി വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ അപ്പച്ചനായാലും അതെ, ഹോസ്പിറ്റലിൽ ഇപ്പം എന്തെങ്കിലും ഓപ്പറേഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അപ്പ അപ്പച്ചൻ്റെ ഓപ്പറേഷൻ അപ്പച്ചൻ ഹോസ്പിറ്റലിൽ കിടന്നു എന്നല്ലാണ്ട് ഞങ്ങൾ ആരെങ്കിലും ഹോസ്പിറ്റലിലാവുന്ന സമയത്ത് അപ്പച്ചനൊന്നും നിൽക്കാറൊന്നുമില്ല. അമ്മച്ചി എത്ര പ്രാവശ്യം ഹോസ്പിറ്റലിൽ കിടന്നേക്കുള്ളൂ. അപ്പം ഞാനങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിക്കായിരുന്നു ഇവിടെ നിന്നിട്ട്. നമ്മൾക്ക് ആരൊക്കെ എങ്ങനെയൊക്കെ വലിയ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഏറ്റവും അവസാനം നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് മറ്റേ ഫിലോസഫറുടെ പോലെയൊക്കെ ആയി തുടങ്ങിയെന്ന് എനിക്ക് തോന്നണേ. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ നമ്മുടെ. അപ്പം ഫുഡ് അടി കഴിഞ്ഞിട്ട് അമ്മച്ചിക്ക് ഇൻസുലിൻ കുത്തി വെക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പം ഇൻസുലിൻ കുത്തി. ഷുഗർ ഉണ്ട്. ഷുഗർ വരണത് എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ സ്റ്റിറോയിഡ്സ് എടുക്കണ സമയത്ത് വരുന്ന ഷുഗറാന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ അത് മാറിക്കോളും. പക്ഷെ ഇപ്പം സ്റ്റിറോയിഡ്സ് എടുക്കാണ്ട് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ഷുഗർ ഇച്ചിരി ഹൈ ആവണേന്നും കൂടിയും ഡോക്ടേഴ്സ് പറഞ്ഞു. പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ഇൻഫെക്ഷൻ ആവും അത്രേ. അപ്പോൾ അതുകൊണ്ടാണ് ഇൻസുലിൻ എഴുതിയേക്കണേന്നും കൂടി ഡോക്ടർ പറഞ്ഞു കേട്ടോ ഡോക്ടർ വന്നപ്പോൾ. പിന്നെ നമ്മുടെ മെയിൻ ഡോക്ടർ പൾമണോളജി ഡോക്ടർ വന്നപ്പോൾ ആള് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ ഒന്ന് പൊട്ടാഷ്യം ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്ചാർജിൻ്റെ കാര്യം ചെയ്യാമെന്നാണ് പൾമോ പൾമണോളജി ഡോക്ടർ പറഞ്ഞത്, നമ്മുടെ മെയിൻ ഡോക്ടർ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് സമയം ലേറ്റ് ആയതുകൊണ്ട് ആരും അങ്ങനെ പുറത്തേക്കൊന്നും ഇല്ലല്ലോ. ഭയങ്കര ശാന്തിയും അല്ല ശാന്തതയാണ് എല്ലാവരും. അവിടെ ഇവിടെയൊക്കെ വാതിലടക്കണ സൗണ്ട് കേൾക്കുന്നുണ്ടെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അമ്മച്ചിക്ക് പിന്നെ സംസാരിക്കാൻ പാടില്ല, ഇവിടെ കുറുങ്ങലുണ്ട്. അപ്പോൾ കുറുങ്ങലുള്ള കാരണം കൊണ്ട് അധികം സംസാരിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും അധികം സംസാരിക്കാത്തത്. നമ്മൾ ആളുടെ അടുത്തേക്ക് പോകണില്ല, ആളവിടെ കിടന്നോട്ടെ. പിന്നെ എപ്പോഴും കിടക്കുന്ന കാരണം കൊണ്ടാണെന്ന് തോന്നണു ആൾക്ക് ഓൾറെഡി ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഫിസിഷ്യനെയും മറ്റേ ആ ന്യൂറോളജിസ്റ്റിനെയും കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവ അതിൽ ഫിസിഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ന്യൂറോളജിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ നാളെ വരുമായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹോസ്പിറ്റലിലത്തെ അപ്ഡേറ്റ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്കെന്താ ഭയങ്കര ഒരു ഇതുപോലെ സംഭവം നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാറുണ്ട്, എന്നാലും എന്താ ഒരു സുഖമില്ലാത്ത പോലെ. അപ്പം അത്രയ്ക്കൊക്കെ ഉള്ളൂ. നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല, അപ്പം ഇന്ന് ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. ഹോസ്പിറ്റലിലത്തെ അപ്ഡേറ്റ്സ് ഇതൊക്കെയാണ്. നമുക്കിനി വേറെ ഒന്നുമില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.